This one may be the biggest clash in the hours in history of Indian football. Indian ഫുട്ബോളിന്റെ ചരിത്രത്തിൽ നമ്മൾ ഇതുവരെ കണ്ടതിൽ വെച്ചും അനുഭവിച്ചതിൽ വെച്ചും ഏറ്റവും വാശിയേറിയ പോരാട്ടത്തിനായിരിക്കും ഇന്ന് ഇന്ത്യൻ ഫുട്ബോൾ ലോകം സാക്ഷ്യം വഹിക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ചരിത്രത്തിൽ ഇത്രമാത്രം ആവേശകരമായിട്ടുള്ള ഒരു ഫോട്ടോ ഫിനിഷ് ഇതുവരെ ഉണ്ടായിട്ടില്ല. കാരണം ഇന്ന് ആരാണോ വിജയിക്കുന്നത് അവരായിരിക്കും ഇന്ത്യയിലെ ചാമ്പ്യന്മാർ. I S L ഷീൽഡിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിന് വേണ്ടിയിട്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും മുംബൈ സിറ്റി എഫ് സിയും ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഏറ്റവും കൂടുതൽ ഫിനാൻഷ്യൽ ബാക്കിംഗ് ഉള്ള രണ്ട് ക്ലബ്ബുകൾ, ഏറ്റവും വലിയ പവർ ഹൗസുകൾ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന രണ്ട് ക്ലബ്ബുകളും തങ്ങളുടെ സർവ്വശക്തിയും സന്നാഹവും എടുത്ത് പരസ്പരം പടവെട്ടുമ്പോൾ ഇന്നത്തെ മത്സരത്തിൽ എതിരാളികളെ വീഴ്ത്തുന്നവർക്ക് ഇത്തവണത്തെ ചാമ്പ്യന്മാരായി അവിരാജിത പ്രഖ്യാപനം നടത്താനുള്ള സുവർണ അവസരമായി വന്നിരിക്കുന്നത്. കാരണം ഇതുവരെ എല്ലാ തവണയും കുറേയധികം മത്സരങ്ങൾക്ക് മുൻപ് തന്നെ ഷീൽഡ് ജേതാവ് ആരാണ് എന്ന കാര്യത്തിൽ ഒരു ക്ലാരിഫിക്കേഷൻ വരുമായിരുന്നു. പക്ഷേ ഇത്തവണ അത്തരത്തിൽ ഒരു സംഗതിയില്ല. ഫോട്ടോ ഫിനിഷ് എന്ന് പറഞ്ഞാൽ ഇവിടെയാണ് നടക്കുന്നത്. ഇന്നത്തെ പോരാട്ടത്തിൽ എതിരാളിയെ ആര് വെട്ടി വീഴ്ത്തുന്നു, വെട്ടി വീഴ്ത്തുന്നവൻ ഇന്നത്തെ ചാമ്പ്യൻ. പക്ഷേ മുംബൈ സിറ്റി എഫ് സി സംബന്ധിച്ചിടത്തോളം അവരുടെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഇന്ന് മോഹൻ ബഗാനെ പരാജയപ്പെടുത്താതെ ഒരു സമനില നേടിയാൽ പോലും ചാമ്പ്യന്മാരാകാം എന്നുള്ളത് തന്നെയാണ്. പക്ഷേ അവരുടെ പരിശീലകനായിട്ടുള്ള പീറ്റർ വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്, ഞങ്ങൾ വിജയത്തിന് വേണ്ടി തന്നെയാണ് കളിക്കുന്നത്, സമനില വെച്ച് റിസ്ക് എടുക്കാൻ തയ്യാറല്ല. പ്രത്യേകിച്ച് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ പോലെ കൗണ്ടർ അറ്റാക്കിംഗ് സ്ട്രാറ്റജിയും പവറും തങ്ങളുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഒരു ക്ലബിനോട് സമനിലയ്ക്ക് വേണ്ടി കളിക്കുക എന്നൊക്കെ പറഞ്ഞാൽ തീർത്തും ആത്മഹത്യാപരം തന്നെയാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ മത്സരം അവർക്ക് വിജയിച്ച് കിരീടം സ്വന്തമാക്കുക എന്ന് തന്നെയാണ്. മോഹൻ ബഗാന് കിരീടം സ്വന്തമാക്കാൻ മൂന്ന് പോയിന്റുകൾ വേണം. അത് ഇന്ന് മുംബൈ സിറ്റിയെ പരാജയപ്പെടുത്തിയാൽ അവർക്ക് മൂന്ന് പോയിന്റുമായിട്ട് കിരീടം നേടാം. മുംബൈ സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഒരു പോയിന്റെങ്കിലും നേടുക എന്നതാണ്. നാൽപ്പത്തിയെട്ട് എന്ന സ്കോറിലേക്ക് അവർക്ക് എത്തിയാൽ അവർക്കും കിരീടം സ്വന്തമാക്കും. ഇന്നത്തെ മത്സരത്തിൽ നിന്ന് നാൽപ്പത്തിയെട്ട് പോയിന്റ് ആര് സ്വന്തമാക്കും അവരായിരിക്കും ഇത്തവണത്തെ ചാമ്പ്യന്മാർ. പതിനേഴ് സോറി നാൽപ്പത്തിയേഴ് പോയിന്റുമായിട്ട് മുംബൈ സിറ്റി എഫ് സിയും നാൽപ്പത്തിയഞ്ച് പോയിന്റുമായിട്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും ഏറ്റുമുട്ടുമ്പോൾ ഇന്ന് തലകുനിക്കുന്നവന്റെ ചോര പൊടിയും എന്നത് സത്യം.